നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE Emirates IDക്ക് പകരം ഡിജിറ്റൽ ID സംവിധാനം വരുന്നു. പദ്ധതി ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി UAEയിലെത്തുന്ന സന്ദർശകർക്കും താമസക്കാർക്കും ആവശ്യ സേവനങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി എമിറേറ്റ്സ് ID കാർഡുകൾ ഉണ്ടാകണം, ഹാജരാക്കണം എന്നുള്ളൊരു കടമ്പയ്ക്ക് വലിയൊരു ആശ്വാസമായി മാറുകയാണ്. ആരോഗ്യം, ബാങ്കിങ്, ഹോസ്പിറ്റാലിറ്റി, ടെലികമ്മ്യൂണിക്കേഷൻസ്, സർക്കാർ സേവനങ്ങൾ എന്നിവയിലുൾപ്പെടെ പ്രധാന മേഖലകളിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ സുരക്ഷിതമായുള്ള ഐഡന്റിറ്റി വെരിഫിക്കേഷനാണ് പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ സാധ്യമാകുക എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന്, കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി സ്മാർട്ട് ഗവേൺസിൽ UAEയുടെ ആഗോള മേധാവിത്വം പുലർത്തുന്നതിനിടയിലൂടെയാണ് പുതിയ സംവിധാനം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആരോഗ്യം, സാമ്പത്തിക സേവനം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ പരീക്ഷിക്കുക, മുൻഗണന നൽകുക. ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു സിസ്റ്റം നിലവിൽ വന്നേക്കുമെന്നാണ് കരുതുന്നത്. ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കും ഈ സംവിധാനം യാഥാർത്ഥ്യമാക്കാൻ പോകുന്നതെന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ വ്യക്തികളുടെ ഡിജിറ്റൽ ID സുരക്ഷിതമായി സൂക്ഷിക്കുകയും മുഖം തിരിച്ചറിയൽ, വിരലടയാളം തുടങ്ങിയിട്ടുള്ള ബയോമെട്രിക് വിവരങ്ങൾ ഉപയോഗിച്ച് സേവനങ്ങൾക്കായി എളുപ്പത്തിൽ തിരിച്ചറിയൽ നടത്താൻ സാധിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇത് നിലവിലെ ഫിസിക്കൽ എമിറേറ്റ്സ് ID കാർഡിന്റെ ആവശ്യമില്ലാതാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ID കാർഡിന്റെ, അതായത് നിലവിലുള്ള ഫിസിക്കൽ എമിറേറ്റ്സ് ID കാർഡിന്റെ ആവശ്യമില്ലാതാക്കുകയും സേവനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുകയും സുരക്ഷിതമാകുക ലഭ്യമാകുകയും ചെയ്യുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. UAEയുടെ ഡിജിറ്റൽ പ്രവർത്തനത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ട് ഈ സംവിധാനം മാറുമെന്നാണ് വിലയിരുത്തൽ. ഡിജിറ്റൽ മേഖലയിൽ രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടും ഫിസിക്കലായ ID കാർഡുകൾ ആശ്രയിക്കുന്നത് അത് സംബന്ധിച്ച് FNC അംഗമായിട്ടുള്ള ഡോക്ടർ അദ്നാൻ ഹമദ് അൽ അഹമ്മദി ഈ അടുത്ത കാലത്ത് ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ അടുത്ത് നടന്ന ഫെഡറൽ നാഷണൽ കൗൺസിലിന്റെ സമ്മേളനത്തിലായിരുന്നു പുതിയ സംവിധാനം വരുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സ്മാർട്ട് സേവനങ്ങൾ നൽകുന്നതിൽ UAE അസാധാരണ പുരോഗതി കൈവരിച്ചു വരികയാണ്. എന്നാൽ ആശുപത്രികൾ, ബാങ്കുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെ ഇടപാടുകൾ പൂർത്തിയാക്കാൻ വേണ്ടി എമിറേറ്റ്സ് ID card നിർബന്ധമാക്കുമെന്നത് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. ഇത് ഡിജിറ്റൽ സേവനം ലഭ്യമാകുന്നതിന്റെ ഫലപ്രാപ്തി ദുർബലമാക്കിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു സംവിധാനത്തിനാണ് ഇപ്പോൾ മറ്റൊരു മാറ്റം വരാൻ പോകുന്നത്. UAE ഇതിനോടകം തന്നെ നിരവധി സർക്കാർ പ്ലാറ്റ്ഫോമുകളിൽ ഡിജിറ്റൽ ID സേവനങ്ങൾ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ഗവേൺസ് വികസനത്തിൽ, അതായത് UAE Arab രാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 13-ാം സ്ഥാനത്തും നിൽക്കുകയാണ്. അതിലേക്ക് ഒരു ഏട് കൂടെയായി ഈ ഒരു പുതിയ സംവിധാനം മാറുമെന്നാണ് പറയുന്നത്. എന്തായാലും സമീപ വർഷങ്ങളിൽ വിവിധ മേഖലകളിൽ 100-ലധികം ഈ സേവനങ്ങൾ രാജ്യത്ത് ആരംഭിച്ചിരിക്കുന്ന UAE അടുത്തൊരു നടപടിയിലേക്ക് കടക്കുകയാണ്. ഇത് ഒരടി കൂടെ ടെക്നോളജിയിൽ വലിയ രീതിയിലുള്ള വളർച്ചയാണ് UAE ഉണ്ടാക്കുന്നത് എന്നത് തെളിവായി മാറും.